നമ്മൾ ചെയ്യുന്ന ചെറിയ മിസ്റ്റേക്കുകളുണ്ടാണ് നമ്മുടെ ബോഗൺവില്ല പൂവിടാത്തത്. അതിലൊന്ന് മാറ്റം വരുത്തിയാൽ തന്നെ നമുക്ക് നമ്മുടെ ബോഗൺവില്ല നിറച്ചും പൂക്കും. അതുകൊണ്ട് ഏറ്റവും എളുപ്പമാർഗം ഇതുപോലെ ഒരു നല്ല സൂപ്പർ സാധനം നമ്മുടെ boganvilla pookan. Hello dears, vlogs by Hasiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്നറിയാവോ? കുറേ പേരും പരാതി പറയുന്നുണ്ട് ബോഗൺവില്ല ചെടി പൂക്കുന്നില്ല എന്ന്, ഇലച്ചിൽ മാത്രമായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ, പൂവിടുന്നില്ല എന്ന്. പൂവിടുന്നവരൊക്കെ ആണെങ്കിൽ അവിടെ ഇവിടെ മാത്രം കുറച്ച് പൂക്കൾ മാത്രമുണ്ട്, ഇതുപോലെ ഒരുപാട് പൂക്കൾ കാണുന്നില്ല എന്ന്. നമ്മൾ തന്നെ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകളുണ്ടാണ് നമ്മുടെ ചെടി പൂവിടാത്തത്. ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് മാറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ചെടിയും ഒരുപാട് പൂക്കളായിട്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കും. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യമായിട്ട് നമ്മുടെ ചെടി എവിടാ നിൽക്കുന്നത്, നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്താണോ നമ്മൾ കൊണ്ടുവച്ചേക്കുന്നതെന്ന് നോക്കണം. പോട്ടിലായാലും ശരി നിലത്തായാലും ശരി നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് മാത്രമേ നമ്മുടെ ബോഗൺവില്ല വെക്കാവുള്ളൂ. ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും സൂര്യപ്രകാശം കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ ചെടി ഒരുപാട് പൂക്കത്തുള്ളൂ. വെയിലില്ലാത്തൊരു ഭാഗത്ത് കൊണ്ടുവച്ചിട്ട് നമ്മളിനി എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും ആ ചെടിയിൽ അധികം പൂക്കൾ കാണത്തില്ല. ചൂട് സമയമാകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പൂക്കളുണ്ടാവുന്നതല്ലാതെ ഇതുപോലെ ഒരുപാട് പൂക്കൾ എന്തായാലും അതിനകത്ത് കാണത്തില്ല. അപ്പം നമ്മൾ വെയിലുള്ളൊരു ഭാഗത്തോട്ട്, നല്ല സൂര്യപ്രകാശം കിട്ടുന്നൊരു ഭാഗത്തോട്ട് ചെടി മാറ്റി വെക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാവോ?
ചെടിക്ക് വെള്ളം കൊടുക്കുന്നതിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ ഇതിൻ്റെ ഇലയൊക്കെ വാടി നിൽക്കുന്നത് കണ്ടോ? ചുവട്ടിൽ നിന്ന് നമ്മൾ മണ്ണ് വാരി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഉണങ്ങിയിരിക്കണം കണ്ടോ? ഇതുപോലത്തെ സമയത്ത് മാത്രമേ ചെടിക്ക് വെള്ളം കൊടുക്കാവുള്ളൂ. അത് തന്നെ ഒരല്പം മാത്രം, ചെടിയുടെ ചുവടൊന്ന് നനഞ്ഞാൽ മാത്രം മതി. അതല്ലാന്നുണ്ടെങ്കിൽ ചെടി ഒരുപാടങ്ങ് വളർന്നു കയറിപ്പോവും, നമുക്ക് പൂക്കളുണ്ടാവത്തില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കണം.
പിന്നത്തെ കാര്യം എന്താണെന്നറിയാവോ? നമ്മളെല്ലാ ചെടികൾക്കും ചാണകപ്പൊടി കൊടുക്കും, ഉണക്ക ചാണകപ്പൊടി ഇട്ട് കൊടുക്കുമല്ലോ. പക്ഷേ ബോഗൺവില്ലയ്ക്ക് ഈ ഫ്ലവറിങ് സമയത്ത് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കരുത്. കാരണം ചാണകം എന്ന് വെച്ചാൽ നൈട്രജനാണ്. നൈട്രജൻ നമ്മുടെ ചെടിയിൽ കൂടുവാണെന്നുണ്ടെങ്കിൽ എന്താ വരുന്നറിയാവോ? ഇതുപോലെ പൂക്കളുണ്ടാവത്തില്ല, ഒരുപാട് ഇലച്ചിലുണ്ടായിട്ട് ചെടി നന്നായിട്ടങ്ങ് വളർന്നു പോകും, പക്ഷേ ഫ്ലവർ കാണത്തില്ല. പിന്നെ ഇത് പൂക്കാൻ എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്നറിയാവോ? ഫോസ്ഫറസും പൊട്ടാഷ്യമാണ് വേണ്ടത്. ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? എല്ലുപൊടി ഉണ്ടല്ലോ, ഇതാ കണ്ടോ, ഇതുപോലെ നമ്മൾ എല്ലുപൊടി ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാതെ ഇതാ ഇതുപോലെ ഒരു സ്പൂൺ എല്ലുപൊടി മതി. കണ്ടോ, ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ഒരു കുപ്പി വെള്ളത്തിലോട്ടിട്ട് വെച്ചിട്ട് ആ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആവശ്യമായിട്ടുള്ള ഫോസ്ഫറസ് കിട്ടും. നമ്മൾ ചെടിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അല്പം മാത്രമല്ലേ വെള്ളം കൊടുക്കത്തുള്ളൂ. അപ്പോൾ അത് ചെടിക്ക് വേര് ആഗിരണം ചെയ്തൊക്കെ വരാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഏറ്റവും എളുപ്പമാർഗം ഇതുപോലെ ഒരു സ്പൂൺ എടുത്ത് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കുറേശ്ശെ കൊണ്ടുവന്ന് ഇടയ്ക്ക് മൂന്നാല് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ചെടിയുടെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ പൊട്ടാഷ് കിട്ടണ്ടായോ? പൊട്ടാഷ് കിട്ടാൻ നമുക്ക് എളുപ്പമാർഗമുണ്ട്. നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ തോല് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് നല്ല സൂപ്പർ സാധനമാണ് നമ്മുടെ boganvilla pookan. അപ്പം അത് നമ്മൾ വെള്ളത്തിലിട്ടേക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരാഴ്ചയൊക്കെ ആയാലും നമുക്ക് കുഴപ്പമില്ല. കണ്ടോ, ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതാണ്, ഒരാഴ്ച ആയാലും കുഴപ്പമില്ല. കാരണം അപ്പം നമുക്ക് ഡൈല്യൂഷൻ കുറച്ചും കൂടെ കൂട്ടിയാൽ മതി.
ഇട്ടിട്ട് നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അതല്ല ഒരാഴ്ചയൊക്കെ കഴിയുവാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം. ഒരു ഗ്ലാസ് എടുത്താൽ ഒരു അഞ്ച് ഗ്ലാസ് വരെ വെള്ളം നമുക്ക് ചേർത്തിട്ട് ചെടിയുടെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പൊട്ടാഷ്യം ആവശ്യം പോലെ കിട്ടും. അതും ചെടിയെ പൂക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്നറിയാവോ? ഇതാണ് Epsom salt. ഇതൊരിക്കലും ഒരു വളമല്ല, ഇതൊരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ചെടി പൂക്കണമെങ്കിലും ചെടിക്ക് നല്ല ആരോഗ്യം വേണം. അപ്പോൾ ചെടിക്ക് നല്ല ആരോഗ്യം കൊടുക്കുന്നൊരു സാധനമാണ് ഈ Epsom salt. ഇത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെടിക്ക് നല്ല ആരോഗ്യം കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ദാ നോക്കിക്കേ, ഇത് വെളുത്ത് പഞ്ചസാര പോലെ ഇരിക്കും കണ്ടോ. ഇത് ദാ ഇതുപോലെ ചെറിയൊരു സ്പൂണിൽ ഒരു ടീസ്പൂൺ മാത്രം മതി കണ്ടോ. ദാ ഇതുപോലെ ഒരു ടീസ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിലോട്ടിട്ടിട്ട് നന്നായിട്ടങ്ങ് കലങ്ങും. പഞ്ചസാര അലിയുന്നത് പോലെ വളരെ പെട്ടെന്ന് തന്നെ അങ്ങ് അലിയും. ഇത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് നിറയെ പൂക്കുകയും ചെയ്യും. ഈ പൂക്കളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാതെ, കാരണം നമ്മൾ നല്ല വെയിലത്തല്ലേ വെച്ചേക്കുന്നത്, പെട്ടെന്ന് കരിഞ്ഞു പോകാതെ ഒരുപാട് നാൾ നല്ല കളറോടുകൂടി തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നെ അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയാവോ? Pruning. ഈ ചെടിയെന്ന് വെച്ചാൽ നമുക്കൊരു മഴ അങ്ങോട്ട് കഴിയുന്ന സമയമാകുമ്പോഴത്തേക്കും ഇത് ഒരു ഹാർഡ് Pruning ചെയ്യണം. അതെങ്ങനെയാണെന്നറിയാവോ? ഇപ്പം എന്താ ഈ ചെടി നമ്മൾ ഹാർഡ് Pruning ചെയ്യുവാന്നിരിക്കട്ടെ. ഇതെങ്ങനെയാണെന്നറിയാവോ? ഈ ചില്ലകളൊക്കെ ഫുള്ളായിട്ട് അങ്ങ് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്തിട്ട് ഇത് കുറ്റി പോലെ നിർത്തണം. കനമുള്ള ഭാഗം മാത്രം നിർത്തണം. എന്നിട്ട് നമ്മൾ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ചാണകപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അത് കൊടുക്കുമ്പോഴത്തേക്കും ചെടി നന്നായിട്ടങ്ങ് വളർന്നു വരും. എന്നിട്ട് പിന്നീട് ചെടിയെല്ലാം കിളുത്ത് നന്നായിട്ട് എത്ത് വന്നു കഴിയുമ്പം അതിൻ്റെ മുകൾ ഭാഗം വെച്ച് വീണ്ടും നമ്മൾ കട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലൊരു തണ്ട് വരുവാണെങ്കിൽ ഇത് ഇവിടെ വെച്ച് വീണ്ടും അങ്ങ് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ വീണ്ടും മൂന്നാല് എത്ത് ഇതിനകത്ത് വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കൊരു സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൽ പൂവിട്ട് തുടങ്ങും. നല്ല വെയിലത്തല്ലേ നമ്മൾ വെച്ചേക്കുന്നേ, അപ്പോൾ അതിൽ പൂവിട്ട് തുടങ്ങും. അപ്പോൾ ഈ രണ്ട് മൂന്ന് എത്തിങ്ങനെ വന്നു കഴിയുമ്പം അതിൽ നിറച്ചും പൂക്കളായിരിക്കും. ഇതിങ്ങനെ ഒരൊറ്റ ഒറ്റ എത്തായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രമല്ല ഫ്ലവർ കാണത്തുള്ളൂ. നേരെ മറിച്ച് ദാ ഇവിടെ ഇത്രയും കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ഇലയുടെ തുമ്പത്തുനിന്നെല്ലാം നിറച്ച് എത്ത് വരും. അതിനകത്തെല്ലാം ഫ്ലവറും ആകും. അപ്പോൾ Pruning ഇതിന് മസ്റ്റാണ്. സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ സോഫ്റ്റ് പ്രൂണിങ്ങേ ചെയ്യാവുള്ളൂ. ഇതുപോലെ ചെറിയ ചെറിയ ഇതുപോലത്തെ എത്ത് വരുമ്പം അത് കട്ട് ചെയ്ത് വിടുകയേ ചെയ്യാവുള്ളൂ. ഈ പൂക്കളെല്ലാം അങ്ങോട്ട് പൊഴിഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്യുന്നത്. മഴയാകുമ്പോഴത്തേക്കായിരിക്കും ഈ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോകുന്നത്. ആ സമയത്ത് വേണം നമുക്ക് ഹാർഡ് പ്രൂൺ ചെയ്യാൻ. നമ്മുടെ നിലത്ത് വെച്ചേക്കുന്ന ബോഗൺവില്ല കണ്ടോ, അത് പൂത്ത് വരുന്നതേ ഉള്ളൂ കണ്ടോ. ഇത് നമ്മൾ ഒറ്റ കമ്പിലിങ്ങനെ വളർത്തിയേക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതുപോലെ സ്ട്രോങ് ആയിട്ട് വരുന്ന എത്ത് നിർത്തിയേക്കണം. ബാക്കി വരുന്ന എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ ഒറ്റ കമ്പിൽ ഇത് മേലോട്ട് വിടുന്നത് കണ്ടോ. തറയെ നട്ട് വളർത്തുമ്പോഴത്തേക്കും ദാ ഇതിൻ്റെ നോക്കിക്കേ, ചുവട് നോക്കിക്കേ കണ്ടോ, ഇതിൽ ഇതുപോലെ ഒറ്റ കമ്പിൽ ഈ ഇപ്പം ഇതൊക്കെ ഉണ്ടല്ലോ, ഈ വരുന്നതൊക്കെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം. കണ്ട് ഇത് കണ്ടോ, ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരെണ്ണം. ഇതങ്ങ് മേലോട്ട് പോയി ഈ കമ്പി നല്ല സ്ട്രോങ് ആയി കഴിയുമ്പോൾ നമ്മൾ മുകളറ്റം അങ്ങ് കട്ട് ചെയ്ത് വിടും. അപ്പോഴിതാ ഇതുപോലെ ഇങ്ങനെ പന്തലിച്ച് വരും കണ്ടോ.
ഇതിപ്പം ഫ്ലവറായി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ തറയിൽ വെച്ചേക്കുന്നില്ല, പോട്ടിൽ വെച്ചിരിക്കുന്നതൊക്കെയാണ് പെട്ടെന്ന് പൂവായത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ബോഗൺവില്ല ചെടി പൂക്കാത്തുണ്ടെങ്കിൽ ഇതുപോലുള്ള മാറ്റങ്ങൾ വരുത്തി നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ അത് നിറച്ചും പൂവാവുന്നത് കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.